വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുമ്പോൾ പരമാവധി ഇടങ്ങളിൽ പര്യടനം നടത്തി വോട്ടുറപ്പിക്കുവാനുള്ള ഓട്ടത്തിലാണ് ഇടുക്കിയിലെ സ്ഥാനാർത്ഥികൾ. പ്രധാന നേതാക്കൾ പങ്കെടുക്കുന്ന പൊതുയോഗങ്ങളും റോഡ് ഷോകളുമെല്ലാം കൊണ്ട് തിരഞ്ഞെടുപ്പ് രംഗം കൂടുതൽ ഉഷാറിലാണ്.
ഇടുക്കി, എറണാകുളം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന പാർലമെന്റ് മണ്ഡലം. ഒരു തവണയെങ്കിലും ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ മുഴുവൻ ഓടിയെത്താൻ ദിവസങ്ങളെടുക്കും. ഇത്തവണ പ്രചരണത്തിന് കൂടുതൽ ദിവസങ്ങൾ കിട്ടിയതിനാൽ സ്ഥാനാർത്ഥികൾക്ക് കൂടുതൽ തവണ ഓരോ മേഖലകളിലും എത്താനായി. കഴിഞ്ഞ അഞ്ചു വർഷത്തെ പ്രവർത്തന നേട്ടങ്ങൾ ആവർത്തിച്ചു പറഞ്ഞാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ വോട്ട് അഭ്യർത്ഥന.
തോട്ടം തൊഴിലാളികളുമൊക്കെ അധിവസിക്കുന്ന ഈ മേഖലയിൽ കർഷകർ ഒക്കെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ പറഞ്ഞറിയിക്കാത്ത തരത്തിലാണ്. ദീർഘനേരമായി ഇവിടെ മീറ്റിംഗ് നേതാക്കന്മാർ പ്രസംഗിക്കുകയായിരുന്നു. അതുകൊണ്ട് ആ വിഷയങ്ങളിലേക്കൊന്നും ഞാൻ തിരിച്ചു പോകുന്നില്ല. നമ്മുടെ നാട് അതീവ ഗുരുതരമായ പ്രതിസന്ധിയിലാണ്. ഇവിടെ ജനങ്ങളെ സഹായിക്കാൻ ഒരു ഗവൺമെന്റിന്റെ സാന്നിധ്യവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായത്. ഈ ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റ്, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റ്, രണ്ട് ഗവൺമെന്റുകളും സാധാരണക്കാരെ മറന്നിരിക്കുന്നു, പാവപ്പെട്ടവരെ മറന്നിരിക്കുന്നു, തൊഴിലാളികളെ മറന്നിരിക്കുന്നു, കർഷകരെ മറന്നിരിക്കുന്നു.
കേന്ദ്ര സർക്കാരിനെതിരായ വിമർശനങ്ങളാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് വോട്ടർമാരോട് ആവർത്തിച്ച് പറയുന്നത്.
വേർതിരിച്ചു നിർത്തപ്പെടുകയും അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയും പാർശ്വവൽക്കരിക്കപ്പെടുകയും അവരുടെ കിടപ്പാടങ്ങളിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ദുരവസ്ഥയും രാജ്യത്തുണ്ട്. മറ്റൊട്ടനവധി പ്രതിസന്ധികൾ ഇതിനോട് ചേർന്ന് വെച്ചിട്ടുണ്ട്. ഈ പ്രതിസന്ധികൾ ഉണ്ടാകുന്ന ഘട്ടങ്ങളിൽ രാജ്യത്തിന്റെ ഭരണഘടനയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കൃത്യതയോടുകൂടി ആശയ ദൃഢതയിൽ ഉറച്ചു നിന്നുകൊണ്ടുള്ള നിലപാടുകൾ പാർലമെന്റിനകത്ത് സ്വീകരിക്കേണ്ടതുണ്ട്. പാർലമെന്റിന് പുറത്തും മറ്റെല്ലാ ഇടങ്ങളിലും നമ്മൾ പ്രതിരോധം തീർക്കേണ്ടതുണ്ട്. അതിനിന്ന് ഇന്ത്യയിൽ ആശയപരമായി സാധിക്കുന്നത് ഇടതുപക്ഷത്തിനാണ്. ആ ഇടതുപക്ഷത്തിന്റെ പ്രാതിനിധ്യം പാർലമെന്റിൽ ഉണ്ടായേ പറ്റൂ.
വൈകിയാണ് എത്തിയതെങ്കിലും എൻ ഡി എ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥനും മറ്റു മുന്നണി സ്ഥാനാർത്ഥികൾക്കൊപ്പം ഓടിയെത്തിക്കഴിഞ്ഞു.
ഇവിടെ ഇടുക്കിയിലേക്ക് തന്നെ നടപ്പിലാക്കി എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടുത്തെ റോഡുകൾ, ഗ്രാമീണ റോഡുകൾ ഒക്കെ വികസിക്കാനായിട്ടുണ്ടായ കാരണം അത് തന്നെയാണ്. പക്ഷെ പല പദ്ധതികളും ഇവിടേക്ക് എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും അതെല്ലാം ഭരണമില്ലാത്തത് കൊണ്ട് തന്നെ കൃത്യമായി വിനിയോഗിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള ഒരു സാഹചര്യം നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഇവിടെ ഇനി ആര് പ്രതിനിധിയാവണം? പ്രത്യേകിച്ച് നമുക്കറിയാം, ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് നാളെകളിൽ ഭരിക്കാൻ പോകുന്നത് തീർച്ചയായിട്ടും മോദിജി എന്ന് തന്നെയാണ് എല്ലാവരും ഉറപ്പിച്ചത്.
വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ പ്രചാരണത്തിന്റെ അവസാന ലാപ്പിലേക്ക് ഓടിക്കയറുകയാണ് സ്ഥാനാർത്ഥികളും മുന്നണി പ്രവർത്തകരും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.